നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ ദയ. രാഷ്ട്രീയത്തെ വഴിതെറ്റിക്കുന്നത് പൊളിറ്റിക്കൽ ക്രിമിനൽസ് ജി.സുധാകരൻ. അധികാര സ്ഥാനങ്ങൾ ഇരിക്കുന്നവർക്ക് സ്വഭാവശുദ്ധി വേണം. രാഷ്ട്രീയത്തിലുള്ളവർക്കും അധികാര സ്ഥാനങ്ങളിലിരിക്കുന്നവർക്കും സ്വഭാവശുദ്ധി വേണമെന്ന മുതിർന്ന CPM നേതാവും മുൻ മന്ത്രിയുമായ ജി.സുധാകരൻ. രാഷ്ട്രീയത്തെ വഴിതെറ്റിക്കുന്നത് പൊളിറ്റിക്കൽ ക്രിമിനൽസ് ആണെന്നും സുധാകരൻ പറഞ്ഞു. മുൻ MLA K K. Ramachandran Nair അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വഭാവശുദ്ധിക്ക് വിലയില്ലാത്ത കാലമാണ്. രാഷ്ട്രീയത്തിലുള്ളവരുടെ ലക്ഷ്യം സ്ഥാനമാനങ്ങളും പ്രോട്ടോകോളുമാണ്. എന്നാൽ പ്രോട്ടോകോൾ സർക്കാർ പരിപാടിയിൽ മാത്രമുള്ളതാണ്. ഒരു സാംസ്കാരിക സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് അതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത നേതാവിനെയായിരിക്കും പരിഗണന. സ്ഥാപനം പടുത്തുയർത്താൻ കഷ്ടപ്പെട്ട സാംസ്കാരിക പ്രവർത്തകന് ഒരു പരിഗണനയുമില്ല. പണ്ട് ഇങ്ങനെയായിരുന്നില്ല. അവർക്ക് സംസാരിക്കാൻ ഒഴിഞ്ഞുകൊടുക്കുമായിരുന്നു. സാമൂഹിക വിമർശനങ്ങളെ തകർക്കുന്ന മാധ്യമ സംസ്കാരമാണ് ഇപ്പോഴുള്ളത്. പൊളിറ്റിക്കൽ ക്രിമിനൽസ് പറഞ്ഞുകൊടുക്കുന്ന കാര്യങ്ങളാണ് പലപ്പോഴും മാധ്യമങ്ങളിൽ വരുന്നത്. ഈ രീതിയിലുള്ള മാധ്യമ പ്രവർത്തനം മാറേണ്ടതുണ്ട്. സ്വഭാവശുദ്ധിയായിരുന്നു ചെങ്ങന്നൂർ മുൻ MLA ആയ രാമചന്ദ്രൻ നായരുടെ ഏറ്റവും വലിയ കൈമുതലെന്നും സുധാകരൻ പറയുന്നു. News desk, Metro Vaartha.